ഇന്ത്യൻ വ്യോമസേന നൈറ്റ് വിഷൻ ഗോഗിൾസ് ഉപയോഗിച്ച് രാജ്യത്തിന്റെ കിഴക്കൻ സെക്ടറിലെ അഡ്വാൻസ് ലാൻഡിംഗ് ഗ്രൗണ്ടിൽ ആദ്യമായി വിമാനം വിജയകരമായി ഇറക്കി. IAF C-130J വിമാനമാണ് NVG സംവിധാനം ഉപയോഗിച്ച് വിജയകരമായി ലാൻഡ് ചെയ്യിച്ചത്. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളായ ഒഡീഷ, ജാർഖണ്ഡ്, സിക്കിം, പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നിവയുടെ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന കിഴക്കൻ മേഖല ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുമായി 6300 കിലോമീറ്റർ ദൈർഘ്യമുള്ള രാജ്യാന്തര അതിർത്തിയാണ് പങ്കിടുന്നത്. ഈ അതിർത്തിയുടെ സംരക്ഷണത്തിന് വൻ കരുത്തായി മാറുകയാണ് വ്യോമസേനാ വിമാനം വിജയകരമായി ഇറക്കിയുള്ള പരീക്ഷണം. NVG സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് IAFന് കുറഞ്ഞ വെളിച്ചത്തിൽ സുരക്ഷിതവും കൂടുതൽ ഫലപ്രദവുമായ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്താൻ കഴിയും. രാത്രികാല ദൗത്യങ്ങൾ വിജയകരമായി ആരംഭിക്കുന്നതിനും അവസാനിപ്പിക്കുന്നതിനുമുള്ള IAFന്റെ കഴിവും ഇത് വർദ്ധിപ്പിക്കും. ഈ വർഷം ആദ്യം കാർഗിൽ എയർ സ്ട്രിപ്പിൽ ഇതേ വിമാനം വിജയകരമായി രാത്രി ലാൻഡിംഗ് നടത്തിയിരുന്നു. ലഡാക്ക് മേഖലയിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന എയർ സ്ട്രിപ്പിൽ ഇത്തരമൊരു ഓപ്പറേഷൻ ആദ്യമായിട്ടായിരുന്നു. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്.
നാട്ടിലെവിടെയാ?
ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?